കുറച്ച് വലിപ്പമൊന്നും വേണല്ലേ? കുറച്ച് വലിപ്പമുള്ള മൂടി വേണം.
കുഴപ്പമില്ല.
ചെറുതായിട്ടൊരു മൂടി പറ്റില്ല.
ഇത് വേറെ മുടിയുണ്ട്.
അല്ല, എനിക്ക് ചെയ്യാൻ അറിയില്ല.
അതെന്താ അത്?
ഞാൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അങ്ങനത്തെ ആളല്ല.
അതെ.
എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. ഒരു കുട്ടിയില്ലേ ഗേസ്. അപ്പൊ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉമ്മച്ചി എന്താ ഒരു നാരങ്ങ എന്താ ഒരു പറഞ്ഞിട്ടില്ലേ?
നാരങ്ങ അല്ലല്ല, ടൊമാറ്റോ സോസ്.
നാരങ്ങ ആ, അതിന്റെ അപ്പം ഒരു ചേട്ടനിക്ക് ഇതും കൂടി തന്നെ. അതൊരു ടേസ്റ്റ് ഇല്ലല്ലോ.
എന്തിട്ടത്?
എന്തുട്ടെന്നറിയില്ല.
സിപ്പപ്പ്.
ആ, പോപ്പി സിപ്പപ്പ് എന്നാണ് അതിന്റെ
അപ്പം ഇന്ന് നമ്മളൊരു ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുണ്ട്. അപ്പം അത്
ടൊമാറ്റോ സോസ് എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുമായിരിക്കും, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഈ വീഡിയോ നിങ്ങൾ നോക്കണം, പറഞ്ഞു നോക്കി അല്ല, ഞങ്ങൾ ഈ പറയുന്നതൊക്കെ തെറ്റാണെങ്കിൽ കുഴപ്പമില്ലാവില്ലേ? അയ്യേ,
നമ്മൾ ഈ പറയുന്നതൊക്കെ തെറ്റാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല എന്ന് കുഴപ്പമില്ലെന്ന് തീരുമാനിക്കുക. അപ്പം നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട ഇത് നിങ്ങൾ വാങ്ങിക്കരുത് കേട്ടാ. എന്തായാലും ഇത് ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാവില്ല.
അതുകൊണ്ട് ഇത് തീരെ വല്ലാണ്ട് കുടിക്കാൻ പറ്റണില്ല ആൾക്ക്.
ഒരു ടേസ്റ്റ് ഇല്ലാത്ത സാധനമാണ് നമ്മളെ.
അപ്പോൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാം. സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള, മൂന്നാലഞ്ച് വെളുത്തുള്ളി. അപ്പോൾ ആദ്യം നമ്മളിത് അരിയട്ടെ കേട്ടോ. നല്ല ഫ്രഷ് തക്കാളി കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. നമ്മൾ ഈ ഇതുണ്ടാക്കാൻ പോണത് ഈ ചട്ടിയിലാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലുണ്ടാക്കാം, പക്ഷേ എനിക്ക് അത്ര വലിയ ഇഷ്ടം തോന്നുന്നില്ല, ഇതിലുണ്ടാക്കാൻ ഇഷ്ടം. അപ്പോൾ തക്കാളി ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പകുതി സവാള, അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, അതും കൂടിയിട്ട് ഇതായതിന് ശേഷം ഗ്യാസ് കത്തിക്കാം.
എങ്ങനെയൊക്കെ ഇത് കത്തിക്കണേ?
വേണ്ടത് ഒരു ചെറിയൊരു പട്ടയുടെ ഒരു പീസ്, 2 3-4 ഏലക്കായ, പിന്നെ 2-3 കറുകപ്പട്ട അല്ലേ വൈഹ?
ഏലക്കായ.
അത്
അതെ, രണ്ട് മൂന്നല്ല മൂന്നെണ്ണായിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ.
ആ,
അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കും.
ഇട്ടു.
എന്നിട്ടതൊന്ന് എന്താ പറയുക, ഒരു നല്ല മൂടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു അര ഗ്ലാസ്സൊക്കെ, ഇത്ര വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഉമ്മച്ചി എത്ര കഴിക്കുന്നത്?
എന്നിട്ട് അതെന്താ പറയുക, അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക.
ഒരു ചെറിയ പീക്കിരി മൂടി, ഒരു ചെറിയൊരു പീക്കിരി മൂടി പോലത്തെ. ഇതിന് പറ്റുന്ന മൂടിയല്ല ഇത്, അല്ലേ? ഇതിന് പറ്റുന്ന മൂടിയല്ല. കുറച്ച് വലിപ്പമൊന്നും വേണല്ലേ? കുറച്ച് വലിപ്പമുള്ള മൂടി വേണം.
കുഴപ്പമില്ല.
ചെറുതായിട്ടൊരു മൂടി പറ്റില്ല.
ഇത് വേറെ മൂടിയുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് എന്തായി നോക്കാം.
അപ്പൊ അതെന്ത്?
എന്തായി ടൊമാറ്റോ സോസിനുള്ള തക്കാളി ഏത് പരിവായി നോക്കാം.
ഓ, ടൊമാറ്റോ എന്നൊക്കെ പറയുമ്പോ ആൾക്കാർക്ക് മനസ്സിലാവും.
ഏകദേശം നല്ല എന്താ പറയുക, ഒരു 5-ഓ 10-ഓ മിനിറ്റ്
5 or 10
അത്ര നേരം വേവിച്ചാൽ മതി.
10 വേണ്ടല്ലോ.
അപ്പം അത് എന്താ പറയുക, ഈ തക്കാളിയും പകുതി സവാള, മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, 3 ഏലക്കായ, 3 ഗ്രാമ്പു, അതൊക്കെ കൂടിയിട്ട് മിക്സായി സൂപ്പറായി സെറ്റായി.
ആ 3 അതൊന്ന് മിക്സാ.
ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം തണുക്കാൻ വേണ്ടി വെക്കാം.
തീ ഓഫ് ചെയ്തിട്ട് ആ
അപ്പം ഇപ്പം നമുക്ക് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫാനിനടിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് വേഗം ഇത് മിക്സിയിലടിക്കണം. അപ്പം അടുത്ത സ്റ്റെപ്പ്.
വേഗം. അപ്പൊ ഇതാണ് നമ്മളെ
അപ്പോൾ രണ്ടുപേരും ഇത് പഠിക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് അടുത്ത പ്രാവശ്യം എന്താ പറയുക, ഫൈഹയാവും ഇതൊക്കെ ചെയ്യാല്ലേ.
അല്ല, എനിക്ക് ചെയ്യാറില്ല.
അതെന്താ അത്?
ഞാൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അങ്ങനത്തെ ആളല്ല.
അതെ,
എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല. ഒരു കുട്ടിയില്ലേ.
ഏയ് കുട്ടി ഇനി വലുതാവൂലേ, ഞങ്ങളും കുട്ടി തന്നെ ഇരുന്നില്ലേ.
അപ്പൊ എന്താ ഞങ്ങൾക്ക് എന്താ എനിക്കറിയില്ലല്ലോ, പഠിപ്പിച്ചരണ്ടേ?
അറിയൂ, ഇത് കണ്ടു പഠിക്ക്. ഈ വേവിച്ച് വെച്ച ഈ ടൊമാറ്റോ ഈ സവാളയുടെ ഒക്കെ മിശ്രിതം നമുക്ക് മിക്സിയിലേക്ക് ഒന്ന് അരച്ചെടുക്കാം. മിക്സിയിലേക്ക് മാറ്റിയിട്ട് എടുത്ത ഈ ടൊമാറ്റോയുടെ ഈ മിശ്രിതം നമുക്ക് നല്ലവണ്ണം ഒരു അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ കറ്റം മാറ്റിയിട്ട് അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്നും കൂടി തിളപ്പിച്ച് അതിലൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇടണം. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. നമുക്ക് അരിച്ചെടുത്തിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ് ഇത് നമുക്ക് കളയാം. ഇതാണ് നമുക്ക് ചീനച്ചട്ടിയിലേക്ക് മാറ്റേണ്ടത്. ഇതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി, സാധാരണ മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. കാശ്മീരി മുളക് പൊടിയൊക്കെ ഉള്ളവർക്ക് അതിടാം. അതുപോലെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഞാൻ 3 സ്പൂണോ ടേബിൾ സ്പൂൺ പഞ്ചസാര. മധുരം, പുളി, എരിവ് ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ സോസിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തെറിക്കും, കൈമൽക്കും മേൽക്കൊക്കെ തെറിക്കണത് നല്ലോണം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് സൊർക്ക. ഇതൊരു 3 സ്പൂണ്. നമ്മളുടെ സോസ്, ടൊമാറ്റോ സോസ് ശരിയായി. നമ്മൾക്ക് തക്കാളിക്കൊക്കെ വില കുറയുമ്പോൾ ഇങ്ങനെ നമ്മുടെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം മറ്റേ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാകുമ്പോൾ പ്രിസർവേറ്റീവ് ഒക്കെ ഇതൊക്കെ കൂട്ടിയിട്ടുണ്ടാവും. അപ്പം അതിനും നല്ലത്. അപ്പോൾ നമ്മളെ സോസ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടെയ്നറിലേക്ക് മാറ്റാം. സോസ് ഞാൻ ഉണ്ടാക്കിയ സോസ് ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ വീഡിയോ ആയിട്ട് എടുക്കാറില്ല എന്ന് മാത്രം. അപ്പം ഇനി മക്കളിൽ ഇവിടെ ഇല്ല, ക്ലാസ്സിൽ പോയിരിക്കണം. അപ്പോൾ അവരിനി വന്നതിന് ശേഷം നമുക്ക് ഒരു ലേസൊക്കെ വാങ്ങിച്ച് അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്തിപ്പിച്ച് നോക്കട്ടെ.
ഓക്കെ, ബ്രെഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കാണിച്ചു തരാം. ഞാൻ കുറച്ച് അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, മാങ്ങച്ചാറ്. അപ്പോൾ ഇതെനിക്ക് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്താ പറയുക, അങ്ങനെ സംസാരിക്കാനും ഇത് ചെയ്യാൻ അല്ലെങ്കിൽ ക്യാമറ പിടിക്കാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ അറിവില്ലാത്തത് കൊണ്ട് മറ്റുള്ളവർ പറയുമ്പോൾ അങ്ങനെ അത് കേട്ട് നമ്മൾ പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് പറ്റാത്തത് കൊണ്ട് ഇത് ഞാൻ അതിന് എടുത്തിട്ടില്ല. പക്ഷേ ഇനി ഇവിടെ വീട്ടിൽ മാവുള്ളത് കൊണ്ട് ഇനി അച്ചാറിടുമ്പോൾ എന്തായാലും ഞാൻ മാങ്ങച്ചാറിൻ്റെ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ സോസ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ മക്കളായിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ പുറത്തിരുത്തിയേക്കാം. കാരണം എന്ന് വെച്ചാൽ അകത്തൊന്നും വല്ലാണ്ട് വെളിച്ചമൊന്നും തോന്നണില്ല. അപ്പോൾ പുറത്തിരുത്തിയേക്കാണ്. അപ്പോൾ അതൊന്ന് നോക്കാം. അയ്യേ, അവിടെ അല്ലേ ഇരിക്കണ്ട, ഈ കസാരയിലിരിക്കാൻ വല്ലോടാ അവിടെ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വായോ.
എടുക്കാൻ
അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഷിയാരന് ട്രൈ ചെയ്യുന്നത്.
ഞാൻ
ഷിയാരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. മറ്റേ അവളാദ്യം ട്രൈ ചെയ്തിട്ട് പറയട്ടെ.
സൂപ്പറാ.
അടുത്ത ഞാൻ
സൂപ്പറാണോ? അടുത്തത് നമ്മളെ ഫൈഹ.
ഞാൻ അകത്താകട്ടെ.
കുഴപ്പമില്ല.
എന്നാ ചവച്ചൊന്ന് ഇതാക്ക്. എന്നിട്ട് എങ്ങനെയുണ്ട് സോസ്?
കുഴപ്പമില്ല. എനിക്ക് സോസാണ് നല്ല ഇഷ്ടപ്പെട്ടത്.
ഞാൻ ആദ്യം ഉണ്ടാക്കണ പോലെ തന്നെ അല്ലേ? ആദ്യം സോസ് ഉണ്ടാക്കണ പോലെ തന്നെ അതേ ടേസ്റ്റ് ഇല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്ന് പറയണല്ലേ? ഷിയാരാക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ തന്നെയാണ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ അമർത്തി പൊട്ടിക്കുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിച്ച ഫോൺ പൊട്ടരുത്.
ആ, അപ്പോ നിങ്ങൾക്ക്
കമന്റ് എന്തെങ്കിലുമൊക്കെ ഇട്ടോ.
ആ കമന്റ് ചെയ്തേനൊക്കെ കേട്ടോ.
Jockfamily.